ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ലോകോത്തര നിലവാരത്തിലുള്ള നവീകരിച്ച നിലമ്പൂരിലെ ഷോറൂം പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏതവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരണം പുതിയ ഷോറൂമിലുണ്ട്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്തെവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവ രേഖപ്പെടുത്തിയതുമായ സുതാര്യമായ പ്രൈസ് ടാഗ്, ന്യായമായ പണിക്കൂലി എന്നിവ ആഭരണങ്ങൾക്കുണ്ട്. 14 രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്ന് ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും 100% മൂല്യം, സ്വർണത്തിന്റെ 100% പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന HUID ആഭരണങ്ങൾ, 28 ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഇൻഷുറൻസും വാറന്റിയും കൂടുതൽ കാലത്തേക്ക് നീട്ടാനുള്ള സൗകര്യം, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണം, തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണന തുടങ്ങിയവയെല്ലാം മലബാർ ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണെന്നും കമ്പനിയുടെ ലാഭത്തിന്റെ 5% സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്നുണ്ടെന്നും ആരോഗ്യം, പാർപ്പിടം, വിശപ്പ് രഹിത ലോകം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് മലബാർ ഗ്രൂപ്പിന്റെ പ്രധാന സേവന മേഖലകളെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും ഇന്ന് നിലമ്പൂർ നിവാസികൾക്കായി സമർപ്പിക്കുകയാണ്. നമ്മുടെ സ്റ്റോറിന്റെ മൊത്തത്തിലുള്ള ആംബിയൻസും ഇന്റീരിയറും ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല രീതിയിലുള്ള സെലക്ഷൻസ്, അത് നമ്മുടെ സബ് ബ്രാൻഡിലും അതുപോലെ തന്നെ നമ്മുടെ ഡയമണ്ട്സിലും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിലൊക്കെ എല്ലാ രീതിയിലുള്ള സെലക്ഷൻസിലും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. തീർച്ചയായും നിലമ്പൂർ നിവാസികൾ എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യണം. ഏതായാലും എല്ലാവർക്കും നല്ലൊരു മുതൽക്കൂട്ടാവും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടും കാര്യങ്ങളും ഇനിയും തുടർന്നുണ്ടാവണമെന്ന് ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഓൾറെഡി മലബാർ ഗോൾഡ് നമ്മളിപ്പം വിഷു ഈദിന്റെ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഒരു ടൈമിൽ ഓൾറെഡി കസ്റ്റമേഴ്സിന് ഇന്നൊക്കെ അതിന്റെ ഒരു എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നല്ല ഫെയർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ന്യായമായ പണിക്കൂലിയാണ് ഓൾറെഡി കൊടുക്കുന്നത്. 100% HUID ഉള്ള ഓർണമെന്റ്സ് മാത്രമാണ് മലബാർ ഗോൾഡ് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഇതിനെല്ലാം ഉപരി മലബാർ ഗോൾഡിന്റെ ലാഭത്തിന്റെ 5% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. നിലമ്പൂരൊക്കെ നിരവധി ചാരിറ്റി ആക്ടിവിറ്റീസ് ഇതുവരെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇനിയും അത് തുടർന്നുകൊണ്ടിരിക്കും.
നിലവിൽ 14 രാജ്യങ്ങളിലായി 340-ലേറെ ഷോറൂമുകളാണ് മലബാർ ഗോൾഡിനുള്ളത്. നിലമ്പൂർ municipal chairman Mattummal Saleem, KPCC general secretary Aryadan Shoukath, Nilambur വ്യാപാരി വ്യവസായി president Vinod P Menon, Nilambur merchant association president Narendran U, Nilambur municipality opposition leader Paloli Muhammad, Nilambur municipality ward councillor Rahmath, മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹിമാൻ ദാരിമി കൂറ്റമ്പാറ, ചെട്ടിയങ്ങാടി സുന്നി ജുരുത്ത മസ്ജിദ് ഇമാം സാദിഖ് അലി മിസ്ബാഹി, ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഫാദർ ജയൻ കുഴിക്കണ്ടത്തിൽ, നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, സിപിഐ നിലമ്പൂർ മണ്ഡലം secretary Mujeeb, Muslim League state working committee member K T Kunjan, rotary president Shanavas, Malappuram GST commissioner Brijesh, Nilambur DNP Varghese, retire Malappuram S Pahanachandran, Malabar Gold and Diamonds executive director Shereej VS, Malabar Gold and Diamonds corporate head Abdul Jaleel R, Malabar Gold and Diamonds regional head Zubair MP, Malabar Gold and Diamonds zonal head Javed Mian, Nilambur showroom head Junais M, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.